ഹായ് ഓൾ, ഇന്ന് കുറച്ച് കൂണ് കിട്ടിയിട്ടുണ്ടേ. നമുക്ക് ആദ്യമേ തന്നെ അതൊന്ന് റെഡിയാക്കി മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കാവേ. ഒരു കുറച്ച് നേരം ഇട്ട് വെക്കണം. അതിൻ്റെ അകത്ത് വിഷം അങ്ങനത്തെ അതൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയാണേ. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് മഞ്ഞൾ വെള്ളത്തിലിട്ട് 2 മണിക്കൂറോളം വെച്ചിട്ടുണ്ടേ. ഇനി നന്നായിട്ട് കഴുകിയിട്ട് ഒരു പാത്രത്തിലോട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളവും ഞാൻ പിന്നെയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടേ. എന്നിട്ട് നമുക്ക് ആ ചുവനൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് കൂടുതൽ വെള്ളം വെച്ചെന്നേ ഉള്ളൂ, ഇച്ചിരി നന്നായിട്ട് വെന്തോട്ടോ നേർത്തണ്ടേ. അപ്പം അതിൻ്റെ ഏകദേശം വെള്ളമൊക്കെ കുറേ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് വേറൊരു പാത്രം വെച്ച് കൊടുക്കാവേ. അതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കണേ. തേങ്ങയിലെ ആ വെള്ളം ഈർപ്പമൊക്കെ ഇല്ലേ, അതൊക്കെ വറ്റി വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. നമുക്ക് നന്നായിട്ട് അത് വറുത്തെടുക്കണേ. ഇപ്പം നന്നായിട്ട് വറുത്തില്ല, പകുതി മുക്കാലോളം തേങ്ങ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവേ. ഞാനൊരു സ്പൂണോളം, ഒരു സ്പൂൺ നിറച്ചല്ല, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അതുപോലെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണ്ട. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് വറുത്തെടുക്കാവേ. പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ, അല്ലെ അത് കരിഞ്ഞു പോവേ. നന്നായിട്ട് വറുത്തെടുത്ത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാവേ. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുത്ത കൂട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച് കൂണിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ ചേർത്ത് നമുക്ക് തിള വരുമ്പോഴത്തേനും അടുപ്പത്തുനിന്ന് വാങ്ങാവേ.
നമ്മുടെ സ്വാദിഷ്ടമായ വറുത്തരച്ച കൂണ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. Thank you.